Hello friends, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് HANDBOOK എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നു. അത് 1.5-2 മാസത്തോളം സസ്പെൻഡ് ചെയ്യപ്പെട്ട് കിടന്നിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ PSCയുടെ ഒരു സൗജന്യ കോഴ്സ്, അതായത് ഒരു കോഴ്സും അങ്ങനെയൊന്നും അല്ല, ഒരു PSCയുടെ കോച്ചിങ് ഞാൻ ഓൺലൈനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. എൻ്റെ ചാനലിലേക്ക് ഒരു ഭീഷണിയാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ എൻ്റെ ചാനൽ ഇത്ര ദിവസത്തിനകം ടെർമിനേറ്റ് ചെയ്യപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു റീസണും എനിക്കില്ലായിരുന്നു. ഞാൻ ഒരുപാട് തപ്പിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ചാനലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇല്ല, ഞാൻ അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു, അതും അവർ റിജക്ട് ചെയ്തു. സോ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 മാസം വെയിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. സോ ഞാൻ ഈ കാര്യം എൻ്റെ ചാനലിലൂടെ തന്നെ മറ്റുള്ളവരെ അറിയിച്ചിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു ഭീഷണി നേരിടുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയത്തില്ല, ഞാൻ ഇനി എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടുക, അതും എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ ഒരു കാര്യം വിവരം അറിയിച്ചിരുന്നു. പക്ഷെ അതിലെനിക്ക് ഉണ്ടായത് ഭയങ്കരമായൊരു സൈബർ ബുള്ളിങ് ആണ്. അതായത് ഏത് തരത്തിലാണ് ഇത് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എൻ്റെ പോസ്റ്റിനടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ ഈ കാര്യം പറഞ്ഞത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടെന്നാണ് അവർ പറഞ്ഞത്. അതായത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിന് അല്ലെങ്കിൽ PSC വീഡിയോക്കെതിരെ ഭീഷണി ഉണ്ടായിന്ന് കള്ളം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആലോചിച്ചു, സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് മനസ്സിലാക്കാത്ത മനുഷ്യർ, അപ്പൊ ഇതാകുമ്പോഴത്തേക്കും ഒരു വീഡിയോ അത്രത്തോളം റീച്ചിലെത്തുമല്ലോ എന്ന്. ആക്ച്വലി ഒരു 10K above ആൾക്കാർ അത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ PSC എന്ന് പറയുന്നത് ആൾക്കാർ ക്രാക്ക് ചെയ്തെടുക്കാൻ വിചാരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിന് ഞാനിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിലുണ്ട്. അപ്പൊ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ നോട്ട് വെച്ചിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അതിലൂടെ ഞാനും വീണ്ടും പഠിക്കുകയാണ്. ഞാൻ പഠിച്ചതൊക്കെ എൻ്റെ മനസ്സിൽ വീണ്ടും ഉറയ്ക്കുകയും ചെയ്യാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, മറ്റുള്ളവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചത്. അല്ലാതെ നിങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ മറ്റു കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വേറെ തൊഴിലില്ലാത്തത് കൊണ്ടല്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു ചാനലിൽ കൂടെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരൊക്കെ നല്ല രീതിയിൽ അത് മനസ്സിലാക്കുകയും ആ വീഡിയോ കണ്ട് പഠിക്കുകയും അവരുടെ കമന്റുകൾ പറയുകയും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തു. എൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാനൊരു ക്ലാസ് അതിനകത്ത് ഇടുന്നത്. അതായത് എനിക്ക് വലിയ ലൈറ്റും സെറ്റപ്പും ക്യാമറയും അങ്ങനെ സ്റ്റാൻഡും ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഇതുപോലെ എവിടെയെങ്കിലും ഒരിടത്ത് ചാരി വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ എടുത്തു തരുന്നത്. മാക്സിമം എനിക്ക് അറിയാവുന്ന രീതിയിൽ കുറച്ച് ഡെമോൺസ്ട്രേഷനൊക്കെ ചെയ്തെടുത്ത് തരുന്നത് കൊണ്ടായിരിക്കാം, പിന്നെ വളരെ സാവധാനത്തിൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറയുന്നത് കൊണ്ടായിരിക്കാം ആൾക്കാർക്ക് അത് മനസ്സിലാകുകയും അവർ എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ ചോദിക്കുകയും ചെയ്തത്. സോ എന്നിട്ട് എനിക്കൊരു സ്കൂളിൽ ഞാനിപ്പോൾ ഒരു ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി വേജസ് ടെമ്പററി ടീച്ചറായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ ഇട്ടുകൊണ്ടിരുന്നു കേട്ടോ. ആ സമയത്താണ് എനിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. നമുക്കൊരാൾക്ക് ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മളതിന് കൂടെ നിൽക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ വിമർശിക്കുകയല്ല ചെയ്യേണ്ടത്. അവരങ്ങനെ ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയുമ്പോൾ അങ്ങനെയല്ല നീ പറയുന്നത് കള്ളമാണ് എന്ന് അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറയുന്നത് ശരിയായിട്ടൊരു പ്രവണതയല്ല. അത് PSC crack ചെയ്ത് ക്രാക്ക് ചെയ്യാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ PSCക്ക് പഠിക്കുന്ന, അല്ലെങ്കിൽ ഒരു ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒരു മനോഭാവം ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ 1.5 മാസത്തോളം വേറെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു ചാനൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് തുടങ്ങിയിട്ട് നിങ്ങളെ ഞാൻ അറിയിച്ചത്, ഞാൻ ആ ഒരു ചാനലും കൂടെ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. കാര്യം ഈ ഇതിനകത്തുള്ള വീഡിയോസൊക്കെ ഞാൻ അതിലും അപ്ലോഡ് ചെയ്യാം. കാരണം അത് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എനിക്ക് ഈ ചാനൽ തിരിച്ച് കിട്ടത്തില്ല എന്ന്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സെക്കൻഡ് അപ്പീലിന് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനുവരി 16-ാം തീയതി വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ ഇനി 2 മാസമാണ് മുന്നിലുള്ളത്. ആ 2 മാസം കൊണ്ട് ഞാൻ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ the teacher text എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ അതിനകത്ത് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഇതിൻ്റെ ഒരു കാര്യം അറിയത്തില്ലല്ലോ എനിക്ക്. അതുകൊണ്ട് ഞാൻ വെയിറ്റിംഗിലായിരുന്നു. ജനുവരി 16-ാം തീയതി രാത്രി 12 മണിക്ക് എൻ്റെ ഈ അപ്പീൽ വീണ്ടും അവർ സ്വീകരിക്കുകയും എനിക്ക് എൻ്റെ ഈ ചാനൽ തിരിച്ചു തരികയും ചെയ്തു. സോ അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ കള്ളമാണ് കാണിച്ചത്, അല്ലെങ്കിൽ ഞാൻ തെറ്റാണ് പറഞ്ഞത്, എൻ്റെ വീഡിയോ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞ ആൾക്കാരോട് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഈ 1.5-2 മാസത്തോളം നിങ്ങൾ എൻ്റെ ചാനലിൽ ഒരു വീഡിയോയും കണ്ടില്ലല്ലോ. മീൻസ് എനിക്ക് ഇടാമായിരുന്നു, ഞാൻ ഇട്ടില്ല. കാരണം ഇത് മുന്നോട്ട് പോവോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ വെറുതെ ഇട്ട് സമയം കളയേണ്ട, ഇതിനൊരു തീരുമാനമായിട്ട് ഇടാന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇത് തന്നെയാണ് എൻ്റെ ഒരു ലോങ് ഗ്യാപ്പ് തന്നെയാണ് ഇതിൻ്റെ തെളിവെന്ന് ഞാൻ പറയുന്നത്. എനിക്കിതിൽ കൂടുതൽ നിങ്ങളെ തെളിയിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ മറ്റൊരു ക്ലാസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ഞാൻ കറണ്ട് അഫേഴ്സ് ഇട്ടു. ജനുവരി മാസം 2026 കറണ്ട് അഫേഴ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അടുത്ത റിനൈൻസൻസിൻ്റെ ക്ലാസ്സുകളാണ് സ്റ്റാർട്ട് ചെയ്തത്. ചാവറ അച്ഛനെ കുറിച്ചും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ ഇട്ടിരുന്നു. പിന്നെ കുറച്ച് PYQയും ഇടയ്ക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വീണ്ടും റിനൈസൻസിൻ്റെ ബാക്കി തന്നെയാണ്. ഞാൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ള ക്ലാസ് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്ത റിപ്പോർട്ട് എന്നെ അടിക്കുവാണേലും ഇനി മറ്റ് ചാനലുകാരാണോ ഇത് ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ ചാനൽ പോയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചാനൽ പോയത് കൊണ്ട് കുറേ പേര് സന്തോഷിക്കുന്നുണ്ടോ അതും എനിക്കറിയത്തില്ല. കുറേ പേര് വിമർശനങ്ങളായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഞാൻ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഈ ക്ലാസ് കാണുന്നവരുടെ, ഞാൻ ക്ലാസ് എടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യണം. എല്ലാവരോടും പറഞ്ഞേക്കൂ, ഒരു രൂപ പോലും മേടിക്കാതെ ഞാനിവിടെ PSCയുടെ ഓൺലൈൻ കോച്ചിങ് തുടങ്ങുകയാണ്. ഉറപ്പായിട്ട് ഞാനിപ്പോൾ ഇത്രയും വീഡിയോ ഇട്ട സ്ഥിതിക്ക് ഇനിയും ഞാൻ വീഡിയോ ഇടും. പൈസ ഇല്ലാത്തവർ മാത്രം വന്നാൽ മതി. അതായത് ഒരു വക അറിയാത്ത, PSCയെ കുറിച്ച് ഒരു വക അറിയാത്ത, ബേസ് പോലും അറിയാത്ത, എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാർ കാണുമല്ലോ, അവർ മാത്രം വന്നാൽ മതി. ഞാനിവിടെ പണക്കാരാരെയും ക്ഷണിക്കുന്നില്ല. അവർക്കൊക്കെ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളും ബാച്ചസും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ടേക്ക് പൊക്കോളൂ. ഞാൻ ഒന്നിനും ഒരു വകയും ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാവപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്, അവർക്കെന്ന് പറഞ്ഞാൽ വീട്ടു ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ വീഡിയോ കണ്ടോ അല്ലെങ്കിൽ കേട്ടോ ഒക്കെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. എന്തായാലും ഞാൻ ചെയ്യുന്ന കാര്യം നിർത്താൻ പോകുന്നില്ല, അത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ ഞാൻ ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. വെറും ഒരൊറ്റൊരു ക്ലിക്ക്, നിങ്ങൾ മടിക്കാതെ എല്ലാ വീഡിയോസിനും ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങളുടെ ഗ്രൂപ്പ് ചർച്ചകളിലോ അല്ലെങ്കിൽ മറ്റ് നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലോ PSCയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കോ നിങ്ങളിത് അയച്ചു കൊടുക്കുക കേട്ടോ. അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. Thank you so much.